സ്തുതി ആയിരിക്കട്ടെ എൻ്റെ പേര് ധന്യ ഹസ്ബൻഡ് അലക്സ് ജോസഫ് ഹസ്ബൻഡ് അലക്സ് ജോസഫ് ഞങ്ങൾ രണ്ടുപേരും എൻജിനീയേഴ്സ് ആണ് ഇടുക്കി രൂപത കട്ടപ്പന വെള്ളയാങ്കുടി ഇടവകയിൽ നിന്നാണ് വരുന്നത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി ഇരുപത്തി മൂന്നിന് അതിനൊരാഴ്ച മുമ്പ് മോൾക്ക് പെട്ടെന്നൊരു ക്ഷീണം വന്നു ക്ഷീണം വരിക എന്ന് പറഞ്ഞാൽ ഡേ കയറി പോയിക്കൊണ്ടിരുന്ന മോള് പെട്ടെന്ന് ഭയങ്കര ക്ഷീണം അമ്മയെനിക്ക് തല പൊക്കാൻ വയ്യ അമ്മ അയ്യോ വയ്യ എന്നൊക്കെ പറഞ്ഞു ഒരാഴ്ചയോളം ഭയങ്കര ക്ഷീണമായിട്ട് കിടക്കുന്നു ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല ഭയങ്കര ക്ഷീണം വെള്ളം മാത്രം കുടിച്ച് അതും വായിക്കു ഭയങ്കര വേദനയാന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ സ്പൂണിൽ വെള്ളം കോരി കൊടുത്താൽ പോലും മോൾക്ക് ഭയങ്കര വേദനയാണ് അപ്പോൾ ഞങ്ങൾ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞു മൗത്ത് ആൾസേഴ്സാണ് വേറൊന്നും ഇല്ല അവർ വൈറ്റമിൻ സിറപ്പ് തന്നു വിട്ടു കൃത്യ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും മോളുടെ മുഖം ഒരു വശത്തേക്ക് കോടി അവളുടെ വലതുവശത്തിൻ്റെ മുഖത്തിൻ്റെ വലതുവശത്തിൻ്റെ ചലനശേഷി പൂർണ്ണമായി നഷ്ടപ്പെട്ടു അപ്പം ഞങ്ങൾ എത്രയും പെട്ടെന്ന് അടുത്തൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു ഇതൊരു ന്യൂറോ സർജനെ എത്രയും പെട്ടെന്ന് കാണിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു അവിടുന്ന് തന്നെ ഒരു സ്റ്റിറോയിഡ് തന്ന് ഞങ്ങൾ നാട്ടിലേക്ക് മാറുക കട്ടപ്പനയിൽ നിന്ന് നാട്ടിലുള്ളൊരു ഹോസ്പിറ്റലിൽ ന്യൂറോ സർജൻ്റെയൊക്കെ അടുത്തേക്ക് ചെല്ലുന്നു അപ്പോൾ ആ സ്റ്റിറോയിഡ് കഴിച്ച് മോൾ ഉറങ്ങി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മോൾക്ക് പഴയ ആരോഗ്യം കിട്ടിയ പോലെ മോൾ ആക്റ്റീവായി അത് കഴിഞ്ഞ് അഡ്മിറ്റായി ഞങ്ങളൊരു മൂന്നാറ് ദിവസം മോൾക്ക് ഒരു കുഴപ്പമില്ല നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി പക്ഷേ ആ ക്ഷീണം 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 മാറി മുഖത്തിൻ്റെ കോടിച്ച അതുപോലെ തന്നെയുണ്ട് കൃത്യം നാലാമത്തെ ദിവസം ഇപ്പം ഡോക്ടേഴ്സ് പറയുന്നുണ്ട് പൊതുവേ ഇങ്ങനെ പെട്ടെന്നൊരു മുഖത്തിന് കോടിച്ച വരിക ഒരു അമ്പത് വയസ്സൊക്കെ കഴിയുന്നവർക്ക് പ്രത്യേകിച്ചൊരു കാരണവും ഇല്ലാതെ അങ്ങനെ ഉണ്ടാവും അത് ആറുമാസം ഫിസിയോതെറാപ്പി ചെയ്താൽ മാത്രമേ ശരിയായിക്കോളും തന്നെ മാറിക്കോളും വേറെ അങ്ങനെ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു അപ്പോൾ കൃത്യം പക്ഷെ എന്തുകൊണ്ട് ഒരു കുഞ്ഞിനെ ഇങ്ങനെ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് കാരണം ഡോക്ടർ ഞങ്ങളോട് എം ആർ ഐ സ്കാൻ ചെയ്യാൻ പറഞ്ഞു അപ്പോൾ അങ്ങനെ രണ്ട് തവണ എം ആർ ഐ സ്കാൻ ചെയ്തു അപ്പോൾ ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞു മോളുടെ ഫേഷ്യൽ നെർവ്സിൻ്റെ ഇടയ്ക്ക് ഒരു ട്യൂമർ ഗ്രോത്ത് വരുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് നെർവ്സ് ഡാമേജ് ആയത് മോൾക്ക് ഫേഷ്യൽ മൂവ്മെൻറ്റ്സ് നഷ്ടമായെന്ന് പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്ത് അത് റീജനറേറ്റ് ചെയ്ത് വരണം എന്ന് പറഞ്ഞു പക്ഷേ കൃത്യം നാലാം ദിവസം തൊട്ട് മോൾക്ക് ഭയങ്കര വേദന ശരീരം മൊത്തം ഭയങ്കര വേദന അപ്പോൾ അവർ ഡോക്ടേഴ്സ് പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല പക്ഷേ മോൾക്ക് ഞാൻ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നപ്പോൾ എന്നോട് പാരസെറ്റമോള് കൊടുക്കാനാണ് പറഞ്ഞത് പക്ഷേ വേദനയ്ക്കുള്ളത് അപ്പം നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ ഇടവിട്ട് ഞാൻ കൊടുത്തോണ്ടിരുന്ന പാരസെറ്റമോൾ അവസാനം അരമണിക്കൂർ ഇടവിട്ടൊക്കെ ഞാൻ കൊടുത്തോണ്ടിരുന്നത് അതുപോലെ വേദനയായിരുന്നു മോൾക്ക് സഹിക്കാൻ പറ്റാതെ വേദന എടുത്തെങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ് പൊളയുക അതുകൊണ്ട് ഞങ്ങളൊരു ഫർദർ ഒപ്പീനിയന് വേണ്ടി ഇവിടെ എറണാകുളത്ത് ഒരു സ്പെഷ്യൽ ഹോസ്പിറ്റൽ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെത്തി അവിടെ സാറ്റർഡേ ആണ് വന്നത് മൺഡേ പേഷ്യൻറ്റിനെ കൊണ്ട് വരാൻ പറഞ്ഞു പക്ഷെ മോൾ വീട്ടിൽ ഒട്ടും പറ്റുന്നില്ല അത് കഴിഞ്ഞ് ഞങ്ങൾ സൺഡേ തന്നെ ഇവിടെ വന്ന് അഡ്മിറ്റായി അപ്പോൾ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് പത്ത് മാസമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ മുല കൊടുത്തുകൊണ്ടിരുന്ന കുഞ്ഞ അതിനെ വീട്ടിലാക്കിയിട്ട് മൂത്ത മോളേം കൊണ്ട് ഞങ്ങൾ വരും അപ്പോൾ മോൾക്ക് നാല് വയസ്സ് കൃത്യം നാല് വയസ്സ് പൂർത്തിയായി ഒരു മാസമേ ആയിട്ടുള്ളൂ അപ്പോൾ ജനുവരി ഇരുപത്തി മൂന്നിന് ഞങ്ങൾ എറണാകുളത്തുള്ള ഹോസ്പിറ്റൽ അഡ്മിറ്റായി സൺഡേ അഡ്മിറ്റായി മൺഡേ അവർ ഞങ്ങളോട് പറഞ്ഞു മോൾക്ക് ലുക്കീമിയ ആണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് കൺഫേമാണ് പിന്നെ എന്ത് ടൈപ്പ് ആണ് എന്നുള്ളതറിയാൻ ബോൺമാരോ ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു ഞങ്ങൾക്കത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കാരണം ഒരാഴ്ച മുമ്പ് ഓടിച്ചാടി നടന്നിരുന്ന കുഞ്ഞിന് പെട്ടെന്ന് ലുക്ക് ചെയ്യുമ്പോൾ ബ്ലഡ് ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേനും ഞങ്ങൾക്കത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഭയങ്കര ഷോക്കായിപ്പോയി അത് കഴിഞ്ഞ് ഞങ്ങൾ തിങ്കളാഴ്ച ബുധനാഴ്ച ഞങ്ങൾ മാരോ ടെസ്റ്റിന് കയറ്റി മോളെ ബോൺ മാരോ ടെസ്റ്റിന് മോളെ കയറ്റുക എന്ന് പറഞ്ഞാൽ അവർ അനസ്തേഷ്യ കൊടുക്കും ഞാൻ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്ന കൊച്ചിനെ അവർ അനസ്ഥൈഷ്യ കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ ഇങ്ങനെ തളർന്ന് കിട്ടുക അപ്പോൾ ആ ബോധം കെട്ട കൊച്ചിനെങ്ങോട്ട് മോൾ അവർ ആ ഐസ് അതിലേ തിയേറ്ററിലേക്ക് കയറും തിരിച്ച് എൻ്റെ കൊച്ചിനെ ഞാൻ കാണുന്നത് ബെഡിൽ പൊതിഞ്ഞ് മൂടി പൊതിച്ച് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നിട്ട് മൂടി പൊതിച്ച് കൊണ്ടിരിക അപ്പം ഞങ്ങളോട് റിസൾട്ട് വന്നപ്പം പറഞ്ഞു മോൾക്ക് പൊതുവെ കുഞ്ഞുങ്ങളെ കാണുന്ന അക്യൂട്ട് ലിംഫോസൈറ്റിക് ലുക്കീമിയ അതല്ല എ എൽ എൽ അല്ല മോൾക്ക് അഡൾട്ട്സിൽ കാണപ്പെടുന്ന എ എം എൽ ആണ് അക്യൂട്ട് മൈലോഡ് ലുക്ക് കീമയാണ് അപ്പോൾ അതിന് റിക്കവറി റേറ്റ് ഒക്കെ വളരെ കുറവാണ് അപ്പം മെയിനായിട്ടുള്ള അതിൻ്റെ കോംപ്ലിക്കേഷൻ മോൾക്ക് കീമോ എടുത്ത് കഴിയുമ്പോൾ പോസ്റ്റ് കീമോ കോംപ്ലിക്കേഷൻസ് കീമോ കഴിയുമ്പോൾ ഉള്ള കോംപ്ലിക്കേഷൻസ് ഭയങ്കര കൂടുതലായിരിക്കും അവർ ഫിഫ്റ്റി പെർസെൻറ്റേജേ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ആ സമയത്ത് ഡോക്ടേഴ്സ് പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ എന്തോ ദൈവം എൻ്റെ ബുദ്ധിനെ അങ്ങ് മാറ്റി മാറ്റി കളഞ്ഞു എന്ന് തോന്നണം അവർ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു എന്തായാലും ഞങ്ങൾക്കുണ്ടായ ഒരു ബോധ്യം ദൈവം ഞങ്ങൾക്ക് അറിഞ്ഞു തന്ന ഒരു സഹനമാണിത് കാരണം ഇത്ര ഒരു കുഞ്ഞിന് നാല് വയസ്സുള്ള ഒരു കുഞ്ഞിനെ ബ്ലഡ് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കത് സങ്കല്പിക്കുന്നതിനപ്പുറത്തായിരുന്നു അപ്പോൾ അത് ദൈവം അറിഞ്ഞു തന്ന ഒരു സഹനമാണ് എന്ന് വിചാരിച്ച് ഞങ്ങൾ എന്ന് ഞങ്ങൾക്ക് ബോധ്യം കിട്ടി ഞങ്ങളത് സ്വീകരിച്ചു ഹൃദയത്തിൽ സ്വീകരിച്ചു കുഞ്ഞിന് ഭയങ്കര വേദനയായിരുന്നു അവർ പെയിൻ കില്ലർ കൊടുത്തു അവർ പറഞ്ഞു കീമോ തുടങ്ങുമ്പോൾ മോൾക്ക് നല്ല പെയിൻ ആയിരിക്കും പെയിൻ കില്ലേഴ്സ് കൊടുക്കും അങ്ങനെ പറഞ്ഞു പക്ഷേ നമുക്ക് ഈ എ എം എൽ ടൈപ്പിന് കീമോ എടുക്കുന്നതിന് മുമ്പ് അവർ കൺസേൺ സൈൻ ചെയ്ത് വാങ്ങും കീമോ കഴിയുമ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളതിന് അവർക്ക് ഗ്യാരൻറ്റി ഇല്ല എന്ത് സംഭവിച്ചാലും അത് നമ്മുടെ റിസ്ക് ആണെന്നുള്ളതിന് നമ്മൾ സൈൻ ഇട്ട് കൊടുക്കും ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു എന്നോട് ഒന്ന് പേപ്പർ സൈൻ ഇടാൻ പറഞ്ഞു ഞാൻ സൈൻ ഇടുന്നു പിന്നീടാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത് അപ്പോൾ ഫസ്റ്റ് കീമോ തുടങ്ങുന്നതിന് മുമ്പ് ഡോക്ടേഴ്സ് ഞങ്ങൾക്കൊരു പ്രോട്ടോക്കോൾ തരും ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അപ്പോൾ അതിൽ തന്നിരിക്കുന്ന ആറ് കീമോ പ്ലസ് ഒരു വർഷത്തെ മെയിൻ്റെനൻസ് പീരീഡ് അത് കഴിഞ്ഞ് കുറേ വർഷങ്ങളോളം റിസൾട്ട് നോക്കി മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കണം അങ്ങനെയായിരുന്നു ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ തന്നിരിക്കുന്നത് അതായത് ഒരു മൂന്ന് വർഷത്തേക്കുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് അപ്പോൾ മോൾക്ക് ഉള്ള കീമോക്ക് ഞങ്ങൾ അഡ്മിറ്റായാൽ അടുത്ത ഒന്നര മാസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് അത് കഴിഞ്ഞ ഒരാഴ്ച ബ്രേക്ക് കിട്ടും അടുത്ത കീമോയ്ക്ക് കയറണം അങ്ങനെ അപ്പോൾ ഫസ്റ്റ് കീമോ ഫെബ്രുവരി സിക്സ്ത്തിന് ഫസ്റ്റ് കീമോ തുടങ്ങി എട്ട് ദിവസത്തെ കീമോ ആയിരുന്നു മോളെ ശരീരം മുഴുവൻ നീര് വെച്ച് മോളെ കണ്ടാൽ മനസ്സിലാകുമ്പോൾ പാടില്ലാത്ത പോലെ അതുപോലെ ഹൈ ടെമ്പറേച്ചർ ആയിരുന്നു നൂറ്റഞ്ച് ഡിഗ്രി പനിയായിരുന്നു വിട്ടുമാറാതെ മൂന്ന് ദിവസത്തോളം രണ്ട് ദിവസത്തോളം അതിൽ ഐ സിയുവിൽ ഈ ദിവസങ്ങളിലെല്ലാം എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു എൻ്റെ അമ്മയുടെ ഉടമ്പടി തൈല അമ്മ ഉടമ്പടി എടുത്തിരുന്നു ആ തൈലോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഞങ്ങളത് പക്ഷെ അത് കൃപാസനത്തിലെ ആണെന്നോ അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ എണ്ണയാണ് അറിയാമായിരുന്നു അപ്പോൾ അത് മോളെ ഞാൻ എന്നും തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു ഈവൻ ഐ സിയുവിൽ കയറുമ്പം പോലും മമ്മി തന്നു വിട്ട കാശൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു അപ്പോൾ അത് മോൾ അറിഞ്ഞ ദിവസം മുതൽ മോളുടെ കഴുത്തിലുണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഈ ഉടമ്പടി തൈല ഞാൻ എന്നും തൂക്കുമായിരുന്നു ഐസ് യു വെഡിൻ്റെ പിള്ളോടെ കീഴിൽ മോളുടെ കാശുരൂപ മാതാവിൻ്റെ കാശുരൂപ ഞാൻ വെച്ചിരുന്നു അപ്പോൾ അപ്പോഴത്തെ മോളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഫേഷ്യൽ മൂവ്മെൻറ്റ്സ് കംപ്ലീറ്റ് മാറി ആദ്യം കംപ്ലീറ്റ് പോയി ഒരു വശം മാത്രം മുഖം കോടിയിരുന്നത് രണ്ട് വശത്തെയും പോയി മോൾക്ക് കണ്ണടയ്ക്കാൻ പറ്റത്തില്ല പുരുക അനക്കാൻ പറ്റത്തില്ല ചൊടി അനക്കാൻ പറ്റത്തില്ല ചിരിക്കാൻ വാ തുറക്കാൻ പറ്റത്തില്ല ആകെ ഒരു ഒരു ഒരിഞ്ച് കഷ്ടി വാ ഒന്ന് തുറക്കും അതിൽക്കൂടെ എന്തൊക്കെയോ സംസാരിക്കും അങ്ങനെ ദൈവകൃപയാൽ ഞങ്ങൾക്ക് മൂന്ന് ദിവസം കഴിഞ്ഞ് ഐ സിയുവിന് പുറത്തെത്തി അത് കഴിഞ്ഞ് വീണ്ടും ഒരുപാട് കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയൊക്കെയോ ഫസ്റ്റ് ഗീമോ ഒരുവിധം കഴിഞ്ഞ് ഞങ്ങൾ മാർച്ച് പതിനാലിനാണ് അവിടുന്ന് ഡിസ്ചാർജ് ആവുന്നത് അപ്പം അതിനുള്ളിൽ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് റിസൾട്ടും കൂടെ വന്നു മോൾക്ക് ഡി എൻ എയിൽ വേരിയേഷൻ ഉണ്ട് അതുകൊണ്ട് വെരി ഹൈ റിസ്ക്കാണ് മോൾക്ക് ബോൺ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് ആണെന്ന് പറഞ്ഞു അതിനുശേഷം രണ്ടാമത്തെ കീമോയ്ക്ക് ഒരാഴ്ച കഴിഞ്ഞ് വരണം അപ്പോൾ ഹൈ റിസ്ക് ആയതുകൊണ്ട് ട്യൂമർ ഗ്രോത്ത് ഗ്രോത്തൊക്കെ ഉള്ളതുകൊണ്ട് മോൾക്ക് രണ്ടാമത്തെ കീമോ മൂവായിരം എം ജിയുടെ കീമോയാണ് വേണ്ടതെന്ന് അവർ പറഞ്ഞു ഹൈ ഡോസാണ് ഹെ വെരി ഹൈ ഡോസാണ് അതെൻ്റെ മോൾ സർവൈവ് ചെയ്യുമെന്ന് അവർക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു അപ്പോൾ ഞാൻ ഡിസ്ചാർജ് ചെയ്യുന്നതിൻ്റെ അന്നും കൂടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ഉണ്ടായിരുന്ന മൂന്ന് മെയിൻ ഡോക്ടേഴ്സിനോടും ഞാൻ മാറി മാറി ചോദിച്ചു മോൾക്ക് സെക്കൻഡ് കീമോ ഈ ഹെവി ഡോസ് കീമോ മാറാൻ എന്തേലും വഴിയുണ്ടോ അപ്പോൾ അവർ പറഞ്ഞു ഒരു ചാൻസും ഇല്ല ട്രാൻസ്പ്ലാന്റും കൊണ്ട് ട്യൂമർ ഗ്രോത്തും ഒക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ഹെവി ഡോസ് എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഫെബ്രുവരി മാർച്ച് ജനുവരി ഇരുപത്തി മൂന്നിന് അഡ്മിറ്റായി മാർച്ച് പതിനാലാം തീയതി ഫസ്റ്റ് കീമോ കഴിഞ്ഞ് ഞങ്ങൾ ആയി ഒരാഴ്ചത്തേക്ക് അപ്പോൾ ഡിസ്ചാർജ് ആയപ്പോൾ മോൾ ഒരുവിധം ഓക്കെയാണ് ഫിസിക്കലി ആക്റ്റീവാണ് പക്ഷെ ഞാൻ ഒരുവിധം മരിച്ച അവസ്ഥയിൽ തന്നെ കാരണം ഈ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ തിരിച്ച് ചെല്ലുമ്പോൾ സെക്കൻഡ് ഡോസ് കീമോ എടുത്ത് എൻ്റെ കുഞ്ഞ് സർവൈവ് ചെയ്യും എൻ്റെ ജീവനോടെ തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു അപ്പോൾ ഞാൻ മരിച്ച പോലെ ജീവിച്ച് പുറത്ത് നിൽക്കുന്നു അപ്പം വീട്ടിൽ നിന്ന് എന്നെ ഒത്തിരി നിർബന്ധിക്കുന്നുണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക ഉടമ്പടി എടുക്കുക അപ്പം ഞങ്ങൾ പിന്നെ ആവട്ടെ അമ്മ ഇച്ചിരി കൂടെ ആവട്ടെ ഇവള് കുറച്ചുകൂടെ ആവട്ടെ ഇവളെ ഇങ്ങനെ ക്രൗഡിലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല പക്ഷേ മമ്മിയുടെ നിർബന്ധം കാരണം ഞങ്ങൾ രണ്ടാമത്തെ കീമോയ്ക്ക് അഡ്മിറ്റ് ആവുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റി ഉടമ്പടി എടുത്ത് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നിയോഗങ്ങളെല്ലാം എഴുതിയിട്ടു എഴുതിയിട്ട് പോകുന്നതിന് മുമ്പ് സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു മോളെ നാൾ നാളെ മോൾക്ക് കീമോയാണ് ഇതുപോലെ മൂവായിരം എം ജി അപ്പോൾ ആദ്യമേ കൊടുത്തത് വെറും ഹൺഡ്രഡ് എം ജിയുടെ കീമോയായിരുന്നു അപ്പോൾ അന്നത്തെ ആ കോംപ്ലിക്കേഷൻസ് എല്ലാം മനസ്സിൽ കിടന്നിട്ട് അടുത്തത് കൊടുക്കാൻ പോകുന്നത് മൂവായിരം എം ജിയുടെയാണെന്നുള്ളത് ഓർത്ത് ഭയങ്കര പേടിയായിരുന്നു അങ്ങനെ ഞങ്ങൾ സിസ്റ്ററിനോട് പറഞ്ഞു സിസ്റ്റർ പറഞ്ഞു സാരമില്ല മാതാവിയുടെ വന്ന് സാക്ഷ്യം പറയണം മാതാവ് സൗഖ്യപ്പെടുത്തും എന്ന് പറഞ്ഞു ഞങ്ങൾ ചെന്ന് അഡ്മിറ്റായി പിറ്റേ ദിവസം മോൾക്ക് എം ആർ ഐ സ്കാൻ ചെയ്തു വീണ്ടും അപ്പോൾ അത് അതുപോലെ ട്രാൻസ്പ്ലാന്റ് വേണ്ടത് കൊണ്ട് ഹസ്ബൻഡിൻ്റെ മാച്ച് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്നു അപ്പോൾ അതിൻ്റെ റിസൾട്ടെല്ലാം അഡ്മിറ്റായ പിറ്റേ ദിവസമാണ് കിട്ടുന്നത് അപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ റൂമിലേക്ക് ഓടി വരുവാണ് ഓടി വന്നിട്ട് ഞങ്ങളുടെ കാർഡ് മേടിച്ചുകൊണ്ട് പോയി റിസൾട്ടെല്ലാം നോക്കിയിട്ട് തിരിച്ച് സന്തോഷത്തോടെ കയറി വന്ന് ഞങ്ങളോട് പറയുവാണ് മോളുടെ എം ആർ ഐ ക്ലീനാണ് ആ ട്യൂമർ ഗ്രോത്ത് എല്ലാം ഡിസപ്പിയർ ആയിട്ടുണ്ട് ഒന്നുമില്ല അതുപോലെ എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഞങ്ങൾക്ക് രണ്ട് പേർക്കും മോൾക്ക് ബോൺമാരോ കൊടുക്കാം മോളുമായിട്ട് മാച്ചാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാച്ചാണ് ഞങ്ങളിൽ ആരുടേത് വേണമെങ്കിലും മോൾക്ക് കൊടുക്കാം അതുകൊണ്ട് ഈ രണ്ട് കേസും ആയതുകൊണ്ട് മോൾക്ക് രണ്ടാമത്തെ കീമോ പറഞ്ഞിരുന്നത് മൂവായിരം എം ജിയുടെ കീമോ പറഞ്ഞിരുന്നത് വേണ്ടാന്ന് എന്ന് പറഞ്ഞു അങ്ങനെ അടുത്തത് മോൾക്ക് ഡയഗ്നൈസ് ചെയ്ത സമയത്ത് സെവൻറ്റി ത്രീ പെർസെൻറ്റേജായിരുന്നു ബോഡിയിൽ ഉണ്ടായിരുന്നത് അത് അടുത്ത ബോൺമാരോ ടെസ്റ്റിൽ അത് പോയിൻറ്റ് ഫൈവ് ആയിട്ട് കുറഞ്ഞു അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു തുടക്കത്തിൽ എ എം എൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആയിട്ടുള്ള ഒരു ബ്ലഡ് ക്യാൻസർ എന്നാണ് ഞങ്ങളോട് പറഞ്ഞത് രണ്ടാമത് ഈ റിസൾട്ടെല്ലാം വന്നതിന് ശേഷം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു എ എം എൽ കുട്ടികൾക്ക് പോയിൻ്റ് ഫൈവ് വെച്ചിട്ടും നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാം അതായത് ഫസ്റ്റ് കീമോ കഴിഞ്ഞപ്പം തന്നെ എൻ്റെ കുഞ്ഞ് ട്രാൻസ്പ്ലാന്റിന് ഓക്കെ ആണ് പക്ഷേ അവിടെ ബെഡ് ഇല്ലാത്തത് കൊണ്ട് മാത്രം മോൾക്ക് ചെറിയൊരു ഡോസും കൂടെ നമ്മൾ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കാരണം ആ കീമോ മാറിപ്പോകുന്നത് ഞങ്ങൾ ആരും വിചാരിച്ചതല്ല അപ്പം ഞങ്ങൾക്ക് പത്രം കിട്ടി ഞങ്ങൾ പത്രം വളരെ സന്തോഷത്തോടെ തൊട്ടടുത്തുള്ള കൂടെ എല്ലാം കൊടുക്കുമായിരുന്നു മോളാണ് കൊടുത്തോണ്ടിരുന്നത് മോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഈശോ അമ്മയുടെ പത്രമാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി വെള്ളം കുടിക്കാൻ പോകുന്നിടത്ത് എല്ലാം കാണുന്നവരുടെ എല്ലാവരുടെയും കയ്യിൽ മോൾ പത്രം കൊടുക്കുമായിരുന്നു അപ്പോൾ അവരെന്നോട് ചോദിക്കും എന്താ ആർക്കും അസുഖം ഞാൻ പറയും മോൾക്കാണ് മോൾക്ക് ബ്ലഡ് ക്യാൻസറാന്ന് പറയുമ്പോൾ അവരെന്നോട് പറയും ഈ കൊച്ചിനെ കണ്ട ബ്ലഡ് ക്യാൻസറാണെന്ന് പറയത്തില്ല അത്ര ആക്റ്റീവായിരുന്നു മോള് അങ്ങനെ സെക്കൻഡ് കീമോയും എടുത്തു സെക്കൻഡ് കീമോ അഞ്ച് ദിവസത്തെയായിരുന്നു അഞ്ച് ദിവസത്തെ കീമോ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു പനിയൊക്കെ വരും ഇൻഫെക്ഷൻ ആകും എന്നൊക്കെ അപ്പോൾ ആ അഞ്ച് ദിവസം മോള് ശരിക്കും പറഞ്ഞാൽ ബെഡിൽ കിടന്ന് ഡാൻസ് കളിക്കുമായിരുന്നു ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് അത്ര ആക്റ്റീവായിരുന്നു മോൾക്ക് ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടായില്ല അപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ ദൈവം തന്നെ എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞ് എക്സൈറ്റഡായിട്ടാണ് കൃപാസനത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നതും ഒക്കെ കറക്റ്റ് ട്വൻ്റി ഫസ്റ്റ് ഡേയിൽ മോൾക്ക് ഇൻഫെക്ഷനായി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ മോൾക്ക് അപ്പി ഇടുന്നോടത്ത് മോഷൻ പാസ് ചെയ്യുന്നോടത്ത് ഇൻഫെക്ഷൻ മോൾക്ക് ഇരിക്കാൻ മേലെ കിടക്കാൻ മേലെ കിടന്ന് പൊളയുക മോള് ബെഡേൽ എന്താ പില്ലോയൊക്കെ കൂടെ പിടിച്ച് വെച്ച് ഞാൻ ശരിക്കും മോൾ അമ്മയെന്നു പറഞ്ഞു ഭയങ്കര കാർച്ചയാണ് ബാത്റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേനുമേ ശരിക്കും നമ്മൾ അമ്മമാരുടെ പ്രസവ എങ്ങനെയാണോ ആ വേദന എൻ്റെ മോള് ഒരു നാല് മണിക്കൂറോളം ഇതുപോലെ നിർത്താതെ കരച്ചിലും ബഹളവും ഒക്കെ ആയിട്ട് അപ്പം ഞങ്ങൾ ശരിക്കും തളർന്നു പോയി ഞാൻ ശരിക്കും തകർന്നു പോയി ഞാൻ പറഞ്ഞു എൻ്റെ മാതാവേ നിന്നെക്കുറിച്ച് ഇത്ര കാര്യമായിട്ട് എല്ലാവരോടും പറഞ്ഞു നടന്നിട്ട് പെട്ടെന്ന് എൻ്റെ ഇങ്ങനെ വന്നല്ലോ അപ്പം അച്ഛനെ എപ്പോഴും പറയാറുണ്ട് വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ടാവാം വിശ്വസിക്കാൻ തളർന്നു പോകരുത് അപ്പം ഞങ്ങളോർത്തു ചിലപ്പോൾ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ടാവാം അപ്പോൾ ഒക്കെ ഞാൻ പറഞ്ഞു മാതാവെ അനുവദിച്ച് തന്ന സഹനം സന്തോഷത്തോടെ സ്വീകരിക്കാൻ എനിക്ക് ഇച്ചിരി വിഷമം എനിക്ക് അറിഞ്ഞൂടെ കൊച്ചു കരയുമ്പോൾ എനിക്ക് അപ്പടി വിഷമം വരും പക്ഷെ പരാതി കൂടാതെ ഞാൻ സഹിച്ചോളാം സഹിക്കാനുള്ള ശക്തി എൻ്റെ കുഞ്ഞിനും കൊടുക്കണേ അവസാനം ഞങ്ങൾ പ്രാർത്ഥിച്ചു മാതാവ് കുഞ്ഞിൻ്റെ വേദന ഞങ്ങൾക്ക് തരണം കാരണം ഞങ്ങൾക്കത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു അതുപോലെ പൊളയുമായിരുന്നു മോള് ആ സമയത്ത് മോൾക്ക് ആദ്യത്തെ കീമോയ്ക്ക് നാല് ഡബ് നാല് പ്രാവശ്യം ഡബ്ല്യു ബി സി കയറ്റണമായിരുന്നു മൂന്ന് പ്രാവശ്യം പ്ലേറ്റ്ലെറ്റ് കയറ്റണമായിരുന്നു അഞ്ചോ ആറോ തവണ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഉണ്ടായിരുന്നു അത്രയ്ക്ക് കോംപ്ലിക്കേഷൻസ് ആയിരുന്നു അപ്പോൾ സെക്കൻഡ് കീമോയ്ക്ക് ഇതുപോലെ മോഷൻ പാസ് ചെയ്യുന്നോടത്ത് ഇൻഫെക്ഷൻ വന്നു പക്ഷെ ഞങ്ങളിതെല്ലാം മാതാവിൻ്റെ ഒരു വലിയ സംരക്ഷണം ഞങ്ങൾ അറിയുന്നത് കുറെ കൂടെ കഴിഞ്ഞിട്ടാണ് ഈ ഇൻഫെക്ഷൻ വന്നോടത്ത് ഡോക്ടർ ഹീൽ ആവുന്നില്ല അപ്പം ഞങ്ങളോട് പറഞ്ഞു മോൾക്ക് ഡബ്ല്യു ബി സി അറേഞ്ച് ചെയ്യുക ഡബ്ല്യു ബി സി അറേഞ്ച് ചെയ്താൽ കൗണ്ട് കൂടുമ്പം അതങ്ങ് ഹീലാകും ഞങ്ങൾക്ക് അതുവരെ ഡബ്ല്യു ബി സി കിട്ടുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുവെച്ചാൽ കൃത്യസമയത്ത് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ വരും പക്ഷേ ഈ സമയത്ത് മാത്രം ഞങ്ങളോട് പറഞ്ഞു വെച്ചിരിക്കുന്ന ആളെ ഞങ്ങൾക്ക് കിട്ടത്തില്ല ഓക്കെയാണ് കൊടുക്കേണ്ട സമയമാകുമ്പോഴത്തേനും വിളിച്ച ഇവരെ കിട്ടത്തില്ല അങ്ങനെ രണ്ട് മൂന്ന് തവണ മാറിപ്പോയി മോൾ ആ വേദനയെല്ലാം സഹിച്ചു ഞാൻ പഴയതിനേക്കാളും അപ്പർ ആൻഡ് ഡൗൺ ആയിപ്പോയി അത് കഴിഞ്ഞ് ഒരുവിധം ഹീലായി ഞങ്ങൾ ഡിസ്ചാർജ് ആവാറായപ്പം ഡോക്ടർ വന്നിട്ട് ഞങ്ങളോട് പറയുക അന്ന് ഡബ്ല്യു ബി സി കിട്ടാതിരുന്നത് നന്നായി കാരണം ഡബ്ല്യു ബി സി കിട്ടിയിരുന്നെങ്കിൽ മോളുടെ ആ ഇൻഫെക്ഷൻ വന്ന സ്ഥലം പഴുത്ത് പൊട്ടിപ്പോയേനെ അപ്പോൾ അത് പൊ പഴുത്ത് പൊട്ടിപ്പോവാതെ ഞാൻ ഞാനവിടെ ഉടമ്പ ആകെ ഉടമ്പടി ഉപ്പ് മാത്രം തൂത്തില്ലാന്നേ ഉള്ളൂ ബാക്കി ഉടമ്പടി തൈലം തൂക്കുകയും എല്ലാം ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു എന്നിട്ടൊന്നും അതിന് മാറ്റം വന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ വിഷമിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറയുക അന്ന് ഡബ്ല്യു ബി സി കിട്ടാഞ്ഞത് നന്നായി കിട്ടിയിരുന്നെങ്കിൽ അത് പഴുത്തി പൊട്ടിപ്പോയേനെ അതിന് പകരം ഇതിപ്പം അങ്ങ് ചുങ്ങിപ്പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞാൽ ഡിസ്ചാർജിൻ്റെ അന്ന് അപ്പോൾ മോൾക്ക് ട്രാൻസ്പ്ലാന്റിന് വേണ്ടി എല്ലാം റെഡി ആയിട്ട് തിരിക്കുന്നു ഹസ്ബൻഡിനെ മാച്ച് മാച്ചാണെന്നാക്കി വെച്ചിരിക്കുന്നു അപ്പം ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞു ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഡോക്ടർ എനിക്ക് ട്രാൻസ്പ്ലാന്റിന് പേടിയാണ് കുഞ്ഞിന് ഇത്രയൊക്കെ സീരിയസ് ആയത് കാരണം എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യും നിങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്ക് ബാംഗ്ലൂർ ഒരു ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു ദൈവകൃപയാൽ പിന്നെ എല്ലാം ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു അപ്പോൾ എറണാകുളത്തു നിന്നുള്ള ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ചെയ്തത് അത്ര സക്സസ് ആയിട്ടില്ല അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോയിക്കോ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത് പിന്നെ എല്ലാം പിന്നെ എല്ലാം പെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയത്തില്ല തൊട്ടടുത്ത ദിവസം തന്നെ ബാംഗ്ലൂരെ മെയിൻ ഡോക്ടറുമായിട്ട് ഞങ്ങൾക്ക് വീഡിയോ കൺസൾട്ടേഷൻ കിട്ടുന്നു അതിൻ്റെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ബാംഗ്ലൂർ ചെല്ലുന്നു എല്ലാ ടെസ്റ്റും മോൾക്ക് പോസിറ്റീവാണ് മോൾ റെഡി ടു ട്രാൻസ്പ്ലാന്റ് എന്ന കണ്ടീഷനാണ് അത് കഴിഞ്ഞാൽ അവിടെ ഞാനാണ് ഡോണർ എന്നായിരുന്നു ഡോക്ടർ തീരുമാനിച്ചത് അങ്ങനെ ഞാനും മോള് മെയ് ട്വൽത്തിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റാവുകയാണ് ട്രാൻസ്പ്ലാന്റിന് വേണ്ടിയിട്ട് അപ്പോഴത്തേനും മോളുടെ ഫേഷ്യൽ മൂവ്മെൻറ്റ്സ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം റിക്കവർ ആയായിരുന്നു ഒരു ഫിസിയോതെറാപ്പിയും ചെയ്യാതെ ഒരു ഫിസിയോതെറാപ്പിയും ചെയ്യാതെ മോളുടെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം റിക്കവറായി അപ്പം ഞാൻ മോളുടെ ചെവിയുടെ ഉടമ്പടി ഉടമ്പടിത്തായാലും തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ആ മോളുടെ ഫേഷ്യൽ മൂവ്മെൻ്റ്സ് ഒക്കെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓളെ റിക്കവറായി മെയ് ട്വൻറ്റി ഫസ്റ്റിന് മോൾക്ക് ട്രാൻസ്പ്ലാൻ്റ് ആണ് ബോൺ മാരോ ട്രാൻസ്പ്ലാൻ്റ് ആണ് അപ്പോൾ അവരോട് ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട് ഇത് കഴിയുമ്പോൾ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും പക്ഷേ നമ്മൾ അതിനെല്ലാം ഒക്യു വെൽ എക്യുപ്ഡ് ആണെന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഡ്യൂറേഷൻ ഒരു പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ക്രിട്ടിക്കലാണ് മോളിൻ്റെ ശരീരത്തെ സെൽസ് എല്ലാം സീറോ ആയി എൻ്റെ സെല്ലുമായിട്ട് മോള് അഡ്ജസ്റ്റ് ആവണം അങ്ങനെ ആ പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് ഇനി അനുഭവിക്കാൻ വേദനയൊന്നും ഇല്ലായിരുന്നു ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന അതിൻ്റെ പിറ്റേ ദിവസം മോൾക്ക് മൂക്കിലൂടെ ട്യൂബ് ഇട്ടു ട്യൂബ് ഇട്ട് കഴിഞ്ഞ അതിൻ്റെ പിറ്റേ ദിവസം മുതൽ തൊണ്ട മുതൽ ആമാശയം വരെയുള്ള എല്ലാ ഭാഗത്തും കുരുക്കൾ വന്ന് പഴുത്തു പൊട്ടി ഇവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു അപ്പോഴൊക്കെ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ അഞ്ച് ദിവസം കൊണ്ട് വേദനകളെല്ലാം മാറി മെയ് മെയ് ട്വൻറ്റി ഫസ്റ്റിന് ട്രാൻസ്പ്ലാന്റ് ജൂൺ ഒമ്പതാം തീയതി ഞങ്ങൾ ബി എം ടി റൂമിൽ നിന്നും ഡയറക്റ്റ് ഡിസ്ചാർജാണ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു അതായത് ഫെബ്രുവരി ആറാം തീയതി മോൾക്ക് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതാണ് ഫസ്റ്റ് കീമോ തുടങ്ങി ജൂൺ ഒമ്പതിന് ട്രീറ്റ്മെൻ്റ് എല്ലാം തീർന്ന് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി വെറും നാല് മാസം ഞങ്ങളോട് ആദ്യം പറഞ്ഞിരുന്നത് മൂന്ന് വർഷത്തെ ആയിരുന്നു അത് നാല് മാസം കൊണ്ട് മാതാവ് ഞങ്ങളുടെ സഹനങ്ങൾ ചുരുക്കി തന്നു ചുരുക്കി തന്നു ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി വീട്ടിലെത്തുന്നത് സീറോ ഇമ്മ്യൂണിറ്റി പവർ ഉള്ള കുഞ്ഞിനെ കൊണ്ടാണ് ഞങ്ങൾ കംപ്ലീറ്റ് ഐസൊലേഷനിലായിരുന്നു ദൈവ കൃപയാൽ ഇപ്പോൾ മോൾക്ക് ഏഴ് മാസമായി മോൾ വളരെ ആക്റ്റീവാണ് മോളുടെ ഫേഷ്യൽ മുഖത്തുണ്ടായിരുന്ന എല്ലാ ഇതും മാറി ഫുൾ റിക്കവറായി കഴിഞ്ഞ ഏഴ് മാസത്തിൻ്റെ ഇടയ്ക്ക് ഒരു പനിയോ ജലദോഷമോ പോലും വരാതെ പരിശുദ്ധ അമ്മ മാതാവ് ഞങ്ങളുടെ കുഞ്ഞിനെ ദൈവ വലിയ സംരക്ഷണമായിരുന്നു മെയിനായിട്ട് ഞങ്ങൾക്ക് പറയാനുണ്ടായിരുന്നു ആ ടൈം ഷോർട്ടണിങ്ങും മാതാവിൻ്റെ സംരക്ഷണവും ഉടമ്പടി കാശുരൂപം ഞാനിവിടെ ഉടമ്പടി എടുത്ത അന്ന് മുതൽ കുഞ്ഞിൻ്റെ ദേഹത്തുണ്ട് കുഞ്ഞിനും ഭയങ്കര വിശ്വാസമാണ് അമ്മേ മാതാവ് എന്നെ നോക്കിക്കോളും അങ്ങനെ എന്നെക്കാളും വിശ്വാസം കുഞ്ഞിനാണെന്ന് ഞാൻ പറയാം അത്രയ്ക്ക് വിശ്വാസത്തോടെ കുഞ്ഞും മാതാവിനോട് പ്രാർത്ഥിക്കുന്നു ഇത്രയും അനുഗ്രഹങ്ങളും തന്ന ഒരുപാട് നന്ദി ും പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് സമാഗമ കൂടാരമായി മാറിയ നിന്റെ കുടുംബത്തിന്മേൽ കർത്താവിൻ്റെ കൃപ ജീവിത പകൽ ചൂടിൽ മേഘതണലായും ജീവിതരാത്രികളിൽ അഗ്നി നിന്റെ കൂടെ ഉണ്ടാകും ഇവിടെ ധന്യാ സെബാസ്റ്റിയൻ തൻ്റെ മകളുടെ രോഗവും പിന്നീടുണ്ടായ ഓരോ ഘട്ടങ്ങളും ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും ടൈം ഷോർട്ടനിങ് സമയ ചുരുക്കത്തിൻ്റെ അമ്മ മൂന്ന് വർഷം പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് നാല് മാസമാക്കി ചുരുക്കിയതും എല്ലാം നാം കഴിഞ്ഞതാണ് അമ്മയുടെ മാധ്യസ്ഥം തേടുന്ന ആരെയും അമ്മ ഉപേക്ഷിക്കുകയില്ല നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ അമ്മ നമ്മുടെ കൂടെ ഉണ്ടായി നമുക്ക് യാതൊരു രീതിയിലും മുൻപോട്ട് പോകുവാൻ വഴികളില്ലാത്തപ്പോൾ അമ്മ നമുക്ക് വേണ്ടി വഴികൾ തുറന്ന് അവർക്ക് വീഞ്ഞില്ല എന്ന് കാനായിലെ കല്യാണവിരുന്നിൽ പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ഒഴിഞ്ഞ കുടങ്ങളൊക്കെ നിറകുടങ്ങളാക്കി മാറ്റിയ അമ്മ ഓരോ കുടുംബത്തിനു വേണ്ടിയും ഇന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അമ്മയെ തേടിയെത്തുന്ന എല്ലാ കുടുംബത്തിലേക്കും അമ്മ കയറി വരികയാണ് അമ്മ നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുകയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ഈശോ ഈ കുടുംബത്തിലേക്ക് ചൊരിഞ്ഞ കൃപകൾ അത് വർണ്ണിക്കാൻ പറ്റുന്നതല്ല അത് അളവില്ലാത്തതാണ് ഇന്ന് ജീവിക്കുന്ന സാക്ഷ്യമായി നമ്മോടൊപ്പം നിൽക്കുന്ന ഈ കുഞ്ഞുമോളും അവളുടെ കുടുംബവും മാതാപിതാക്കളുമെല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണയിൽ എത്രമാത്രം അവർ ആയിരുന്നു ഇപ്പോഴും ആയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും ഒത്തിരിയേറെ കൃപകൾ ചൊരിഞ്ഞ് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച തൃത്വൈക ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം കരങ്ങൾ അടിക്കാം നമുക്ക് ഈശോയെ സ്തുതിക്കാം യേശുവെ നന്ദി